സഖാവ് vsachuthanandanന്റെ കഷ്ടതയും ദാരിദ്ര്യവും നിറഞ്ഞ ബാല്യവും ചെറുപ്പത്തിലെ മാതാപിതാക്കൾ നഷ്ടപ്പെട്ട് അദ്ദേഹം നിസ്സഹായനായി തീരുന്നതും പിന്നീട് അദ്ദേഹത്തിന്റെ ഉള്ളിലെ സത്യസന്ധനായ വിപ്ലവകാരി നടത്തിയ സംഘടനാ പ്രവർത്തനങ്ങളും അദ്ദേഹം തിരുവിതാംകൂർ കർഷക തൊഴിലാളി യൂണിയന് ജന്മം നൽകുന്നത് വരെയുള്ള സംഭവങ്ങളാണ് കഴിഞ്ഞ എപ്പിസോഡിൽ നാം കണ്ടത്. അദ്ദേഹം രൂപം നൽകിയ തിരുവിതാംകൂർ കർഷക തൊഴിലാളി യൂണിയൻ പകരം വെക്കാനില്ലാത്ത പോരാട്ടങ്ങൾ നടത്തുന്നതും തുടർന്നുള്ള VSന്റെ ആജീവനാന്ത വിപ്ലവ ജീവിതവും അറിയുവാനായി ഈ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ശ്രീമൂലമംഗലം കായലിൽ കൊയ്ത്തിന്റെ അവസാന ഘട്ടമെത്തിയപ്പോൾ കളം പിരിയുന്നതിന് മുമ്പേ മുഴുവൻ ആനുകൂല്യങ്ങളും ലഭിക്കണം എന്ന മുദ്രാവാക്യങ്ങളുമായി കർഷക സംഘടനകൾ രംഗത്ത് വരുന്നു. കർഷക തൊഴിലാളി മേഖലയിലെ തന്നെ ആദ്യത്തെ സംഘടിത സമരമായിരുന്നു അത്. സമരക്കാരെ ഒതുക്കുവാൻ വേണ്ടി ജന്മിമാർ പോലീസിനെയും ഗുണ്ടകളെയും ഉപയോഗിച്ച് ആവുന്നത്ര ശ്രമിച്ചു. എന്നാൽ അന്ന് VSും മറ്റു നേതാക്കന്മാരും പകർന്നു നൽകിയ ആത്മവീര്യം ജ്വലിച്ചു നിന്ന കർഷക സമര അംഗങ്ങൾ ഒട്ടും ഒട്ടും തന്നെ പതറിയില്ല. പാടവരമ്പത്ത് കിടക്കുന്ന കൊയ്ത നെല്ല് അവരുടെ സമരം വിജയിപ്പിക്കുക തന്നെ ചെയ്തു. ഒരാഴ്ചയോളം നീണ്ടുനിന്ന സമരത്തിനൊടുവിൽ ഗത്യന്തരമില്ലാതെ ജന്മിമാർക്ക് യൂണിയനുമായി ചർച്ചയ്ക്ക് ഒരുങ്ങേണ്ടതായി വന്നു. കർഷകരുടെ ആവശ്യങ്ങളെല്ലാം തന്നെ അന്ന് അംഗീകരിക്കപ്പെടുകയുണ്ടായി. കുട്ടനാടിന്റെ ചരിത്രത്തിൽ തന്നെ ആദ്യമായി കൈനിറയെ നെല്ലുമായി ആർപ്പുവിളിയോടെ കർഷകർ പാടവരമ്പത്തൂടെ കുടിലിലേക്ക് യാത്രയായി. കർഷകരുടെ ഉത്തരവാദിത്ത പ്രക്ഷോഭം മറ്റെല്ലാ മേഖലയിലെയും തൊഴിലാളി സംഘടനകൾക്ക് വലിയ പ്രചോദനം തന്നെ നൽകുകയുണ്ടായി. ബ്രിട്ടീഷുകാർ ഇന്ത്യ വിടുവാനൊരുങ്ങുമ്പോൾ തന്റെ ഏകാധിപത്യ ഭരണം ഇവിടെ പൂർവാധികം ശക്തിയായി തന്നെ നിലയുറപ്പിക്കണം എന്ന് കണക്ക് കൂട്ടിക്കൊണ്ടിരുന്ന ദിവാൻ സർ CPയുടെ സിംഹാസനത്തിന്റെ ആണിക്കല്ല് ഇളകുന്നത് പോലെ അദ്ദേഹത്തിന് അനുഭവപ്പെടുവാൻ തുടങ്ങി. TV Thomas ഉൾപ്പെടെയുള്ള സകല നേതാക്കളുമായി സർ CP ചർച്ചയ്ക്ക് തയ്യാറായി. എന്നാൽ സ്വാതന്ത്ര്യത്തിൽ കവിഞ്ഞ് ഒരു വിട്ടുവീഴ്ചയ്ക്കും അന്ന് നേതാക്കന്മാർ തയ്യാറായില്ല. സർ CP ആകട്ടെ അമേരിക്കൻ മോഡൽ ജനാധിപത്യം എന്ന പേരിൽ ഒരു പുതിയ ഭരണ സമ്പ്രദായം നടപ്പിൽ വരുത്താൻ ശ്രമിക്കുന്നു. എന്നാൽ ബ്രിട്ടീഷുകാർ ഇവിടുന്ന് പോയി കഴിഞ്ഞാലും അമേരിക്കൻ മോഡൽ എന്ന പേരിൽ സർ CPയുടെ തികഞ്ഞ സ്വേച്ഛാധിപത്യ ഭരണമാണ് ജനം വരും കാലങ്ങളിൽ അനുഭവിക്കാൻ പോകുന്നത് എന്ന് തിരിച്ചറിഞ്ഞ മനുഷ്യസ്നേഹികളായ വിപ്ലവ നേതാക്കന്മാർ വളരെ ശക്തമായി തന്നെ CPയുടെ നയങ്ങളെ എതിർക്കുവാൻ തുടങ്ങി. സർ CP ആകട്ടെ പോലീസിനെയും പട്ടാളത്തെയും വിന്യസിച്ച് കമ്മ്യൂണിസ്റ്റ് നേതാക്കളെ അറസ്റ്റ് ചെയ്യുവാനും പീഡിപ്പിക്കുവാനും തുടങ്ങി.
ചേർത്തല, അമ്പലപ്പുഴ താലൂക്കുകളിൽ പോലീസും പട്ടാളവും തങ്ങളുടെ കമ്മ്യൂണിസ്റ്റ് ഇരകളെ തേടി റോന്തു ചുറ്റുന്നു. പാവപ്പെട്ട അണികളുടെ കുടിലുകളിൽ അതിക്രമിച്ചു കയറി നേതാക്കൾക്കെതിരെ മൂർദാബാദ് വിളിപ്പിക്കുവാൻ പ്രേരിപ്പിക്കുന്നു. അങ്ങനെ CPM നേതാക്കളും തമ്മിലുള്ള സമരം വളരെ കൊടുമ്പിരി കൊണ്ട് മുമ്പോട്ട് പോകുന്ന സമയം. അമേരിക്കൻ മോഡൽ ഭരണപരിഷ്കാരത്തെ വളരെ ശക്തമായി തന്നെ എതിർത്തുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി മുമ്പോട്ട് പോകുന്നു. പാർട്ടി സെക്രട്ടറി PT Punnoose arrest ചെയ്യപ്പെട്ടു. CPയുടെ സ്വേച്ഛാധിപത്യപരമായ കൊടും നടപടികൾക്കെതിരെ ശക്തമായി പ്രതിഷേധിച്ചുകൊണ്ട് ബാലുശ്ശേരി മൈതാനിയിൽ അന്ന് നടത്തിയ സമ്മേളനത്തിൽ സ്വാഗത പ്രസംഗകൻ VS ആയിരുന്നു. R Sugathan, KV Pathros, Sreekandan Nair തുടങ്ങിയ മുതിർന്ന നേതാക്കളൊക്കെയും അന്ന് ആ വേദിയിൽ ജനങ്ങളെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയുണ്ടായി. അന്ന് ആ യോഗം പിരിഞ്ഞ് പാർട്ടി ഓഫീസിലേക്ക് പോകുന്ന വഴി R സുഗതനും സഖാവ് സൈമണുമൊക്കെ അറസ്റ്റ് ചെയ്യപ്പെട്ടു. യോഗം കഴിഞ്ഞ് തന്റെ വീട്ടിലേക്ക് തിരിച്ച് VSനും അറസ്റ്റ് വാറണ്ട് ഉണ്ട് എന്ന രഹസ്യ നിർദ്ദേശം ലഭിച്ചു. അങ്ങനെ VSനോട് ഒളിവിൽ പോകുവാനായിട്ട് പാർട്ടി നിർദ്ദേശിക്കുന്നു. കോട്ടയം ജില്ലാ സെക്രട്ടറി CS Gopala Pillai VSനെ പൂഞ്ഞാറിലേക്ക് ഒളിച്ചു താമസിക്കുവാൻ വേണ്ടി കൊണ്ടുപോകുന്നു. അങ്ങനെ ഒളിവിൽ കഴിയുന്ന സമയത്ത് പാർട്ടി ക്ലാസ്സുകളും ബോധവൽക്കരണവും ഒക്കെയായി 4.5 വർഷത്തോളം അങ്ങനെ VSനെ ഒളിവിൽ തന്നെ കഴിയേണ്ടി വന്നു. പിന്നീട് നാട്ടിലെ സ്ഥിതി പൂർവാധികം വഷളാവുന്നു. പോലീസുകാർ നാടെങ്ങും കമ്മ്യൂണിസ്റ്റുകാരെ തിരഞ്ഞുപിടിച്ച് തല്ലിച്ചതയ്ക്കുന്നു. സഹാക്കളുടെ കുടിലുകളിൽ അതിക്രമിച്ചു കയറി സ്ത്രീകളെയും പെൺകുട്ടികളെയും മാനഭംഗപ്പെടുത്തുന്നു. ഇങ്ങനെയുള്ള ദിവാൻ സർ CPയുടെ പോലീസിന്റെയും പട്ടാളത്തിന്റെയും അഴിഞ്ഞാട്ടം നാട്ടിൽ രൂക്ഷമായ സ്ഥിതിയിൽ VSനെ വീണ്ടും ആലപ്പുഴയിലേക്ക് തിരികെ വിളിപ്പിക്കുന്നു. കളർകോട് പുന്നപ്ര പ്രദേശത്താണ് ഏറ്റവും അതിരൂക്ഷമായ പോലീസിന്റെ വിളയാട്ടം അന്നുണ്ടായത്. കൊടിയ മർദ്ദനങ്ങൾ ഏൽക്കേണ്ടി വന്ന പാവപ്പെട്ട തൊഴിലാളികൾ, മാതാപിതാക്കളുടെയും സഹോദരങ്ങളുടെയും മുമ്പിൽ മാനഭംഗപ്പെടുത്തപ്പെട്ട സ്ത്രീകൾ, ഇതൊന്നും രണ്ട് കൈയും കെട്ടി നോക്കി നിൽക്കുവാൻ പാർട്ടിക്ക് കഴിയുമായിരുന്നില്ല. അന്ന് പോലീസിന്റെ അതിക്രമങ്ങളെ ചെറുക്കുവാൻ വേണ്ടി നിരവധി ക്യാമ്പുകൾ നിർമ്മിക്കപ്പെട്ടു. പാർട്ടി അണികളായ മുൻകാല സൈനികരുടെ നേതൃത്വത്തിൽ പരിശീലനങ്ങളും ഉപദേശങ്ങളും നൽകപ്പെട്ടു. കവുങ്ങൻ പാളിയാൽ ഒരുക്കിയെടുത്ത വാരിക്കുന്തം കൊണ്ടുള്ള പരിശീലനം ക്യാമ്പുകളിലെങ്ങും നടത്തപ്പെടുന്നു. ഒരു ക്യാമ്പിൽ തന്നെ 400ഓളം പ്രവർത്തകർ അന്നുണ്ടായിരുന്നു. പുന്നപ്രയിലെ 2 ക്യാമ്പുകളുടെയും കളർകോട്ടെ ഒരു ക്യാമ്പിന്റെയും മുഖ്യ ചുമതല അന്ന് സഖാവ് VSനായിരുന്നു. 1946 ഒക്ടോബർ 23 അന്ന് തിരുവിതാംകൂർ രാജാവിന്റെ ജന്മദിനം. മുൻകൂട്ടി നിശ്ചയിക്കപ്പെട്ടതനുസരിച്ച് അമേരിക്കൻ മോഡൽ അറബിക്കടലിൽ എന്ന മുദ്രാവാക്യവുമായി ക്യാമ്പുകളിൽ നിന്നും പോലീസ് ക്യാമ്പുകളിലേക്ക് വോളണ്ടിയർമാർ ആയുധങ്ങളുമേന്തി പാഞ്ഞു ചെല്ലുന്നു.
പക്ഷേ അന്ന് അറസ്റ്റ് വാറണ്ട് ഉണ്ടായിരുന്നതുകൊണ്ട് കെ.വി. പത്രോസ് സഖാവ് വി.എസിനെ ഒരു വഞ്ചിയിൽ കയറ്റി കോട്ടയത്തേക്കും പണ്ട് ഒളിച്ചു താമസിച്ചിരുന്ന പൂഞ്ഞാറിലേക്ക് തന്നെ അദ്ദേഹത്തിനെ മാറ്റുന്നു. സമരം ഒരാഴ്ചയോളം നീണ്ടുനിന്നു. ഒക്ടോബർ 27 ആയപ്പോഴേക്കും പോലീസ് ക്യാമ്പിൽ പോലീസും വോളണ്ടിയർമാരും തമ്മിലുള്ള ശക്തമായ ഏറ്റുമുട്ടൽ നടക്കുന്നു. വോളണ്ടിയർമാർ SIയുടെ തലവെട്ടി 7-8 പോലീസുകാരെയും വധിച്ചു. പോലീസ് തിരിച്ചും 50ഓളം വോളണ്ടിയർമാരെ വെടിവെച്ച് വീഴ്ത്തി. കേരള ചരിത്രത്തിലെ ചോരയാൽ രചിക്കപ്പെട്ട പുന്നപ്ര വയലാർ സമരം CP Ramaswamy അക്ഷരാർത്ഥത്തിൽ ഞെട്ടിത്തരിച്ചുപോയി. അറസ്റ്റ് വാറണ്ട് പരിഗണിച്ച് പൂഞ്ഞാറിലെത്തിയ VSനെ രഹസ്യ വിവരം കിട്ടിയതിനെ തുടർന്ന് അവിടെ വെച്ച് പോലീസ് അറസ്റ്റ് ചെയ്യുന്നു. പാലാ പോലീസ് സ്റ്റേഷനിലേക്ക് കൈമാറ്റം ചെയ്യപ്പെട്ട VSനെ കയ്യിൽ കിട്ടിയപ്പോൾ തന്നെ അന്നത്തെ SI ആയിരുന്ന ഇടിയൻ നാരായണപിള്ള ഇരു കാതും അടച്ച് ആദ്യം തന്നെ ശക്തമായി മർദ്ദിക്കുന്നു. പിന്നീട് കുനിച്ചു നിർത്തി മുതുകത്ത് അതിക്രൂര മർദ്ദനം. സ്റ്റേഷനിൽ എത്തിച്ചതിന് ശേഷവും KV പത്രോസിനെയും EMSനെയും കൃഷ്ണപിള്ളയും അങ്ങനെ മറ്റ് നേതാക്കളെയൊക്കെ ഒറ്റിക്കൊടുക്കുവാനുള്ള ചോദ്യങ്ങളുമായിട്ടാണ് ക്രൂരമായ മർദ്ദനങ്ങൾ തുടർന്നത്. VSന്റെ മൊഴിയിൽ നിന്നും ഉത്തരമൊന്നും ലഭിക്കാതെ വന്നപ്പോൾ മർദ്ദനമുറകളും അതിരൂക്ഷമായി. അന്ന് നട്ടെല്ലിന് ചവിട്ടുകെട്ടി മൂത്രതടസ്സം നേരിട്ട VSനെ കൂടെയുണ്ടായിരുന്നൊരു തടവുകാരൻ മോഷ്ടാവ് കോലപ്പനാണ് തടവി മൂത്രതടസ്സം മാറ്റിയത്. പിന്നീട് ജനലഴികളിൽ കാൽ കൂട്ടിക്കെട്ടി കണങ്കാലിൽ ലാത്ത് കൊണ്ട് അതിഘോരം മർദ്ദിക്കുന്നു. അസ്ഥികളിലൂടെ അരിച്ചു വരുന്ന വേദന സഹിച്ച് ബോധം മറയാറായപ്പോഴും തന്റെ സഖാക്കളെ ഒറ്റുകൊടുക്കുവാൻ VS തയ്യാറായില്ല. അർദ്ധബോധാവസ്ഥയിൽ എപ്പോഴോ തോക്കിന്റെ ബയണറ്റ് കാൽവെള്ളയിലേക്ക് തുളഞ്ഞു കയറുന്നത് അദ്ദേഹം അറിയുന്നു. ബയണറ്റിന്റെ കുത്തേറ്റ് കണങ്കാലിൽ നിന്നും രക്തം വാർന്ന് പൂർണ്ണമായും ബോധം നശിച്ച VSനെ മരിച്ചു എന്ന് കരുതി ഒരു ചാക്കിൽ പൊതിഞ്ഞു കെട്ടി ജീപ്പിനകത്തേക്ക് ഇടുന്നു. കള്ളൻ കോലപ്പനെയും മറ്റൊരു കള്ളനെയും കൂടെ സഹായത്തിനായി ജീപ്പിലേക്ക് കയറ്റി വണ്ടി പാലാ സ്റ്റേഷനിൽ നിന്നും ഈരാറ്റുപേട്ടയിലേക്ക് നീങ്ങുവാനായിട്ട് നിർദ്ദേശം ലഭിക്കുന്നു. വഴിയിൽ ഏതെങ്കിലും കുറ്റിക്കാട്ടിൽ ഉപേക്ഷിക്കുവാനായിരുന്നു അവരുടെ പ്ലാൻ. എന്നാൽ യാത്രക്കിടെ ചാക്കുകെട്ട് മെല്ലെ അനങ്ങുന്നതായി അനുഭവപ്പെട്ട കള്ളൻ കോലപ്പൻ പോലീസിനെ നിർബന്ധിച്ച് VSനെ പാലായിലുള്ള ആശുപത്രിയിൽ എത്തിക്കുന്നു. ആ ആശുപത്രിയിൽ മനുഷ്യസ്നേഹികളായ കുറെ ഡോക്ടർമാർ ഉണ്ടായിരുന്നതുകൊണ്ട് അവർ പോലീസിനെ കണക്കിന് ശകാരിക്കുകയും VSനെ ചികിത്സയ്ക്ക് വിധേയമാക്കുകയും ചെയ്യുന്നു. പിന്നീട് ബോധം തെളിഞ്ഞപ്പോൾ ബയണറ്റിന് കുത്തേറ്റ കാൽ നിലത്ത് കുത്തി നടക്കണമെങ്കിൽ ചുരുങ്ങിയത് 9 മാസമെങ്കിലും ആകുമെന്ന് ഡോക്ടർ അദ്ദേഹത്തെ അറിയിക്കുന്നു. ഈ മനുഷ്യനെയാണ് ചിലർ അവസാനത്തെ കമ്മ്യൂണിസ്റ്റ് എന്ന് പറഞ്ഞ് തരം താഴ്ത്തുവാനായിട്ട് ചിലർ ശ്രമിക്കുന്നത്. വലിയ വിദ്യാഭ്യാസത്തിനൊന്നും അവസരം ലഭിക്കാതിരുന്ന VS 4.5 വർഷത്തോളം പൂഞ്ഞാറിൽ ഒളിവിൽ താമസിക്കുമ്പോൾ ഒട്ടേറെ പുസ്തകങ്ങൾ വായിക്കുവാനായിട്ട് അദ്ദേഹം സമയം കണ്ടെത്തി. കിഴക്കൻ യൂറോപ്പിലെ കമ്മ്യൂണിസ്റ്റ് വിപ്ലവങ്ങൾ വളരെ ആവേശത്തോടു കൂടി അദ്ദേഹം വായിച്ച് അറിഞ്ഞു. അന്ന് കർഷക തൊഴിലാളി സംഘടന രൂപീകരിക്കുന്നതിന് സമാന്തരമായി തന്നെ മത്സ്യത്തൊഴിലാളികളെയും ചെത്തു തൊഴിലാളികളെയും ഒക്കെ VSന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുകയുണ്ടായി. അന്ന് പാലായിലെ ആശുപത്രിയിൽ നിന്നും ചികിത്സയും കഴിഞ്ഞ് ഒരു തരത്തിൽ പുറത്തിറങ്ങിയപ്പോഴേക്കും VSനെതിരെ ചുമത്തപ്പെട്ട പല കേസുകളിലെയും വിചാരണ പൂർത്തിയായിരുന്നു. രാജാവിനെതിരെ പ്രസംഗിച്ചതിനുള്ള കേസിൽ 1 വർഷത്തെ തടവ് ശിക്ഷയാണ് അദ്ദേഹത്തിന് വിധിക്കുന്നത്. ആശുപത്രി വിട്ടിറങ്ങിയ VSനെ പോലീസ് നേരെ കൊണ്ടുപോയത് പൂജപ്പുര സെൻട്രൽ ജയിലിലേക്കാണ്. 1947 ഓഗസ്റ്റ് 15-ന് രാജ്യം സ്വാതന്ത്ര്യത്തിന്റെ ആർപ്പുവിളിയിൽ ആയിരുന്നപ്പോൾ VS പൂജപ്പുരയിലെ ജയിലിന്റെ അഴിക്കുള്ളിലായിരുന്നു. പിന്നീട് 1948 പാർട്ടിയുടെ രണ്ടാം പാർട്ടി കോൺഗ്രസ് നടത്തപ്പെട്ടു. ആ സമ്മേളനത്തിൽ ബ്രിട്ടീഷുകാർ ഇന്ത്യ വിട്ടു പോയിട്ടും രാജ്യം ഇന്നും പാരതന്ത്ര്യത്തിൽ തന്നെ തുടരുന്നു എന്ന് പാർട്ടി വിലയിരുത്തി. സ്വാതന്ത്ര്യത്തിനായുള്ള പോരാട്ടം അവസാനിച്ചിട്ടില്ല, അത് തുടരുവാൻ തന്നെ പാർട്ടി ജനങ്ങളോട് ആഹ്വാനം ചെയ്യുന്നു. അന്ന് സമ്മേളനത്തിൽ പങ്കെടുത്ത പ്രമുഖ നേതാക്കളെയെല്ലാം അറസ്റ്റ് ചെയ്ത് ജയിലിനകത്താക്കി. അന്ന് ഒരു വർഷത്തെ ശിക്ഷയും കഴിഞ്ഞിറങ്ങിയ VSനെ വീണ്ടും ഒളിവിലേക്ക് പോകേണ്ടതായി വരുന്നു. അങ്ങനെ ഒട്ടേറെ കഷ്ടതകളും യാതനകളും അനുഭവിച്ച് ഓരോ ചുവടും മുമ്പോട്ട് വെച്ചുകൊണ്ട് സഖാവ് VS 1952 Ambalappuzha party division സെക്രട്ടറിയായി തെരഞ്ഞെടുക്കപ്പെടുന്നു. 56 തിരുക്കൊച്ചിയും മലബാറും യോജിപ്പിച്ച് കേരള സംസ്ഥാനം രൂപീകൃതമാകുമ്പോൾ VS പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി അംഗമായി. 1957 വെറും രണ്ടംഗ ഭൂരിപക്ഷത്തോടുകൂടി കമ്മ്യൂണിസ്റ്റ് പാർട്ടി കേരളത്തിൽ അധികാരത്തിൽ വരുന്നു. അതിനുശേഷം വന്ന ദേവികുളം തെരഞ്ഞെടുപ്പിന്റെ പൂർണ്ണ ചുമതല പാർട്ടി VSനെ ഏൽപ്പിച്ചു. അന്നത്തെ ഉപതെരഞ്ഞെടുപ്പിൽ റോസമ്മ പുന്നൂസിന്റെ ചരിത്രപരമായ വിജയം, ആ വിജയം സൃഷ്ടിച്ചതിന്റെ പിന്നിൽ VSന്റെ അശ്രാന്ത പരിശ്രമങ്ങൾ തന്നെ ആയിരുന്നു. റോസമ്മ പുന്നൂസിന്റെ വിജയത്തിന് പിന്നാലെ വളരെ പുരോഗമനപരമായ പല നടപടികളും കൈക്കൊണ്ട EMS മന്ത്രിസഭയെ അന്ന് ജവഹർലാൽ നെഹ്റു പിരിച്ചുവിടുകയുണ്ടായി. അത് എന്തിന് എന്ന ചോദ്യം അത് ഞാൻ നിങ്ങൾക്കായി വിടുന്നു. കോൺഗ്രസുമായി ചേർന്ന് സഖ്യം രൂപീകരിച്ച ഡാങ്കെ ജോഷി നിലപാടുകൾ പ്രതിഷേധിച്ചുകൊണ്ട് VS ഉൾപ്പെടെ 32 പേർ അന്ന് നാഷണൽ കൗൺസിലിൽ നിന്നും വാക്കൌട്ട് നടത്തി.
നാഷണൽ കൗൺസിലിൽ നിന്നും വാക്കൗട്ട് നടത്തിയ നേതാക്കളെല്ലാം തന്നെ അറസ്റ്റ് ചെയ്യപ്പെട്ട് ജയിലിലടയ്ക്കപ്പെട്ടു. 6 മാസം കഴിഞ്ഞ് ശിക്ഷയും കഴിഞ്ഞ് പുറത്തിറങ്ങിയ നേതാക്കളെല്ലാവരും കൂടി ഒരുമിച്ച് Communist Party of India Marxist രൂപീകരിക്കുന്നു. 1967-ൽ വി.എസ്. ആദ്യമായി അസംബ്ലിയിലേക്ക് ജയിച്ചു കയറുന്നു. അതിനുശേഷം തന്റെ 44-ാം വയസ്സിലാണ് ആരോഗ്യവകുപ്പ് ജീവനക്കാരിയായിരുന്ന ശ്രീമതി വസുമതിയെ വി.എസ്. വിവാഹം ചെയ്തത്. 67-ലെ നിയമസഭയ്ക്ക് അത് അല്പായുസായിരുന്നു. പിന്നീട് 1970-ലും 1991, 2006, 2011, 2016 കൊല്ലങ്ങളിലെല്ലാം നടന്ന തെരഞ്ഞെടുപ്പിൽ വി.എസ്. ജയിച്ചു കയറി. 1980 മുതൽ 92 വരെ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയായി സേവനമനുഷ്ഠിച്ചു. 1985-ൽ പാർട്ടിയുടെ അത്യുന്നത വേദിയായ പോളിറ്റ് ബ്യൂറോയിലേക്കും അദ്ദേഹം എത്തപ്പെട്ടു. 2006 മെയ്യിൽ കേരളത്തിന്റെ 11-ാമത് മുഖ്യമന്ത്രിയായി വി.എസ്. സത്യപ്രതിജ്ഞ ചെയ്തു. സമൂഹത്തിലെ തിന്മകൾക്കെതിരെ തന്റെ പടയോട്ടം തുടരുന്നതോടൊപ്പം തന്നെ സ്വന്തം പാർട്ടിക്കകത്തും സ്വാഭാവികമായി കടന്നുകൂടിയ തെറ്റായ ആശയങ്ങൾക്കെതിരെയും നടപടികൾക്കെതിരെയും ഉറച്ച നിലപാടുകൾ എടുക്കുവാൻ വേണ്ടി വി.എസ്. എന്നും ധീരത പ്രകടിപ്പിച്ചിരുന്നു. 68-ന് ശേഷം പാർട്ടിക്കുള്ളിലുണ്ടായ തീവ്ര ഇടതുപക്ഷ നിലപാടിനെതിരെ വി.എസ്. സന്ധിയില്ലാത്ത നിലപാടുകളാണ് എടുത്തത്. 40-കളിൽ ജന്മിമാരുടെയും തമ്പ്രാക്കന്മാരുടെയും രൂപത്തിൽ ചൂഷണവർഗത്തെ കണ്ട് അവർക്കെതിരെ നടപടികളുമായി മുമ്പോട്ട് നീങ്ങിയ വി.എസ്. പുതിയ കാലഘട്ടത്തിലെ പുതിയ രൂപത്തിലുള്ള ചൂഷണവർഗത്തോടും പൊരുതേണ്ടതായിട്ട് വരുന്നു. രൂപവും ഭാവവും മാറിയ പുതിയ ചൂഷണവർഗത്തിൽ ഉദ്യോഗസ്ഥ രാഷ്ട്രീയ കച്ചവടക്കാരും ഭൂമാഫിയക്കാരും ലോട്ടറി മാഫിയക്കാരും സെക്സ് റാക്കറ്റും ഒക്കെ ഉൾപ്പെടുന്നതായി അദ്ദേഹം കണ്ടു. വി.എസ്. എന്ന ഇതിഹാസം പുതിയ ചൂഷണവർഗത്തിനെതിരെയും പോരാടുന്നത് നാം കണ്ടതാണ്. മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ മൂന്നാറിലെയും എറണാകുളത്തെയും ഒട്ടനവധി ഭൂമി ഭൂമാഫിയയുടെ കയ്യിൽ നിന്നും പിടിച്ചെടുക്കുകയുണ്ടായി. വ്യാജ സിഡിക്കെതിരെ ശക്തമായ നിയമം നടപ്പിലാക്കി. പാവപ്പെട്ടവനെ വെറുതെ പ്രതീക്ഷകൾ നൽകി പറ്റിച്ച് കോടികൾ കൊയ്യുന്ന ലോട്ടറി മാഫിയയെ ഈ സംസ്ഥാനത്ത് നിന്നും തുരത്തി. വയൽ നികത്തി നെൽകൃഷികൾ മുടിച്ചു കളയുന്ന നടപടികൾ അത് ഭാവിയിലെ കൊടും വിപത്തായി തീരും എന്ന് മുൻകൂട്ടി കണ്ടുകൊണ്ട് വയൽ നികത്തലിനെതിരെ സന്ധിയില്ലാത്ത സമരം അദ്ദേഹം സംഘടിപ്പിച്ചു.
Ice cream parlour case, Idamalayar bar കോഴക്കേസ് ഇവയെല്ലാം സധൈര്യം കൈകാര്യം ചെയ്ത VS ഒട്ടനവധി ശത്രുക്കളെയും സമ്പാദിച്ചു. അഴിമതിക്കും അസമത്വത്തിനും ചൂഷണത്തിനും അതിക്രമങ്ങൾക്കുമെതിരെ തന്റെ തുറന്ന യുദ്ധം ജീവിത അവസാനം വരെ താൻ തുടരും എന്ന് പ്രഖ്യാപിച്ച ആ മനുഷ്യൻ നീതിപൂർവം തന്റെ വാക്ക് പാലിച്ച് ഈ മണ്ണിൽ നിന്നും വിടവാങ്ങുമ്പോൾ അദ്ദേഹത്തെ അവസാനത്തെ കമ്മ്യൂണിസ്റ്റാണ് എന്ന് വിശേഷിപ്പിക്കുമ്പോൾ അത് അദ്ദേഹത്തിനെ തരം താഴ്ത്തുന്നതിന് തുല്യമല്ലേ? ഒരു ജന്മം മുഴുവൻ ഈ മണ്ണിൽ ഒട്ടേറെ സമരങ്ങളാലും യാതനകളാലും തളരാതെ കഷ്ടപ്പെടുന്നവന് വേണ്ടി, മർദ്ദിതർക്ക് വേണ്ടി, പീഡിതർക്ക് വേണ്ടി ശക്തമായി നിലകൊണ്ട ആ മനുഷ്യന്റെ ഈ മണ്ണിൽ എന്നേക്കും അനശ്വരം തുടരുന്നതാണെന്ന് വ്യക്തമാക്കുന്നതാണ് അന്ന് അന്ത്യോപചാരം അർപ്പിക്കുവാൻ വന്ന ജനലക്ഷങ്ങളെ കാണുമ്പോൾ നമുക്ക് ബോധ്യപ്പെടേണ്ടത്. ജീവിക്കുന്നു ഞങ്ങളിലൂടെ എന്ന് അവർ ഉയർത്തിയ ഈ മുദ്രാവാക്യമുണ്ടല്ലോ, VS എന്ന മഹാമേരു പകർന്നു നൽകിയ വിപ്ലവ വീര്യവും ആശയങ്ങളും തലമുറകളിലൂടെ കൈമാറ്റം ചെയ്യപ്പെട്ട് അമരത്വം വരിച്ച് എന്നേക്കും നിലനിൽക്കും എന്ന സത്യം ബോധ്യപ്പെടുമ്പോഴും അദ്ദേഹത്തെ അവസാനത്തെ കമ്മ്യൂണിസ്റ്റാണ് എന്ന് പറയുവാൻ നിങ്ങൾക്ക് എങ്ങനെ സാധിക്കുന്നു?